വളാഞ്ചേരി നഗരസഭയിൽ സ്ഥിരതാമസക്കാരായിട്ടും വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുകയും ഹിയറിംഗിന് ഹാജരായിട്ടും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താത്ത നടപടിയിൽ എൽ ഡി എഫ് നഗരസഭാ സെക്രട്ടറിക്കെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തി.
C P M area committee അംഗം N Venugopalan, T P Raghunath, K P Yasar Arafat, Kunjava Babas, E P Achuthan, T P Abdul Gafoor, T P Iqbal, Shamsuddin Nadakkavil, K P Abbas, Mannath Kunhibappu എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ പല വാർഡുകളിലും അന്യായമായി വോട്ടർമാരുടെ വോട്ട് പരാതി കൊടുത്ത് തള്ളിക്കുന്ന ഒരു നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ വോട്ടർ ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം ഞങ്ങൾ പരിശോധിച്ചപ്പോൾ മനസ്സിലായി. അപ്പുറത്തെ യു ഡി എഫിൻ്റെ രാഷ്ട്രീയക്കാർ പരാതി കൊ- എന്ന രൂപത്തിൽ അൻപതും അറുപതും വോട്ടുകൾ ഓരോ വാർഡുകളിലും എഴുതിക്കൊടുത്ത്, പേരിന് ചില ഉദ്യോഗസ്ഥർ വന്ന് സ്ഥിരതാമസമില്ല എന്ന രേഖയുണ്ടാക്കി വ്യാപകമായി വോട്ടർ ലിസ്റ്റിൽ നിന്ന് വോട്ടർമാരെ തള്ളിയിരിക്കുകയാണ്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.